ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മക്കൾസിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവർ മദ്രസയിലുള്ളത് പഠിക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്തിരുന്ന് ഉമ്മ ഓതുന്നുണ്ട്. ചെറിയ അപ്പോഴേക്കും പണിയൊക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുളിയും നിസ്കാരം ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് ലിയക്കുട്ടിനെ കളിപ്പിക്കാനായിട്ട് ഹാളിൽ കിടന്നിട്ടുണ്ട് കേട്ടോ. ഒരു പായൊക്കെ വിരിച്ചിട്ട് നമ്മുടെ ലിയക്കുട്ടി നല്ല കളിയിലാണ് കേട്ടോ. ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ എല്ലാ വീടുകളിലും നല്ലൊരു തിരക്കുള്ള ടൈമായിരിക്കും അല്ലേ? നിസ്കാരം, കുട്ടികളുടെ പഠിത്തവും ഓത്തും. ഈ ഒരു ടൈമിലാണ് കേട്ടോ എനിക്ക് മീനൊക്കെ കിട്ടാറ്. ഞാൻ ഈ ഒരു ടൈമിലാണ് മീനൊക്കെ നന്നാക്കി വെക്കുന്നൊക്കെ ഒരു ടൈമാണ് കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. ചെറിയ നേരം വൈകി വന്നതുകൊണ്ട് മീൻകാരൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പയറുണ്ടായിരുന്നു, അത് ഉപ്പേരിയൊക്കെയാന്ന് വിചാരിച്ചിട്ടോ. കറിയും പിന്നെ പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇതൊന്ന് അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ പ്രാവശ്യം മാങ്ങ അച്ചാറേ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ മൂച്ചികളുണ്ട്, പക്ഷെ ഒറ്റൊന്നിലും മാങ്ങയില്ല കേട്ടോ. ഇത് ചെറിൻ്റെ കൂട്ടുകാരൻ തന്നതാണ്. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. ഞാൻ ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കുന്നില്ല കേട്ടോ, എനിക്ക് ടൈമില്ല. എപ്പോഴാ ലിയക്കുട്ടിൻ്റെ സ്വഭാവം മാറുക എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴേക്കും മക്കൾസിന് രണ്ടാൾക്കും വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചോറെടുത്തു. ഇന്നത്തെ കറി പപ്പടം പൊരിച്ചതും പയറുപ്പേരി മുരിങ്ങാക്ക കറിയാണ് കേട്ടോ. നമ്മുടെ ലിയക്കുട്ടിനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് നിന്നത്. നല്ലെണ്ണയാണ് കേട്ടോ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ വെളുത്തുള്ളി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇഞ്ചി ഇവിടെ ഇല്ലായിരുന്നു, എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ ഇഞ്ചി ഇല്ലാതിരുന്നത്. അരിയുന്ന സമയത്താണ് ഓർത്തത്. പിന്നെ ഞാൻ ഇഞ്ചി വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു എട്ട് സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര കിലോനൊക്കെ മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഒരു എട്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് ഇനി കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതുണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതാണ് അച്ചാറിൻ്റെ ടേസ്റ്റ്. ഇനി ഇതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഞാൻ മാങ്ങയിൽ മാത്രമേ ഉപ്പിട്ട് വെച്ചിട്ടുള്ളായിരുന്നു. ഇനി പിന്നീട് ഞാൻ കുറച്ച് ഇതിലും കൂടെ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ.
അങ്ങനെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി രാവിലേക്കൊക്കെയുള്ള മാവ് കൂട്ടി വെക്കണം കേട്ടോ. ഇത് ദോശക്കുള്ള മാവല്ല കേട്ടോ, വെള്ളപ്പത്തിനുള്ള മാവാണ്. കുറച്ച് അരിയൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ, അരമുറി തേങ്ങയും കൂടെ അരച്ചിട്ട് ഒഴിക്കണം. പിന്നെ കുറച്ച് ചോറ് അരച്ചതും കൂടെ ചേർക്കുക. എന്നിട്ട് അര ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി വെക്കണം കേട്ടോ. അപ്പം നേരം വെളുക്കുമ്പം നല്ലതുപോലെ പൊങ്ങിയിട്ടുണ്ടാവും. ഗ്യാസുമല വെക്കുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ചുട്ടെടുക്കാറ്. ആ പാത്രത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അടുപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ ചീനച്ചട്ടിയിൽ എണ്ണ ആക്കിയിട്ട് അതിൽ ചുട്ടെടുക്കും കേട്ടോ. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ടൈം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും മക്കൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, ഉമ്മ കിടക്കാൻ പോയിട്ടുണ്ട്, ചെറിയും കിടക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ഈ കുറച്ച് പണിയും കൂടെ ഉണ്ട്. ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ട് വേണം എനിക്ക് കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുക്കളയും ഹോളൊക്കെ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എണീറ്റ് വരുമ്പോൾ നല്ലൊരു സുഖമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.